ഇതിലും മികച്ച ഒരു വീഡിയോ ഒരു പക്ഷെ നിങ്ങൾ ഈ അടുത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താ തല ഈ ഒരു വീഡിയോക്ക് ഇത്ര പ്രത്യേകത, ആ ഒരു പൊന്നുമോള് ആട്ടിൻകുട്ടികളോടൊപ്പം കളിക്കുന്നു എന്നുള്ളത്. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോയിലേക്ക് കാണുന്നത് എന്താണെന്ന് അറിയാമോ? ആ ഒരു കുഞ്ഞ് വലുതാവുമ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആ ഒരു കുഞ്ഞിന് മനസ്സിലാവും, ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ കളിച്ചത് അല്ലെങ്കിൽ കൂട്ടുകൂടിയത് ഏറ്റവും നല്ല ആളുകളോടാണ് എന്നുള്ളത്. അതായത് നമ്മൾ മനുഷ്യന്മാരെക്കാൾ എന്തുകൊണ്ടും കൂട്ടുകൂടാൻ നന്ദിയും കൂറും കടപ്പാടുമുള്ളത് മൃഗങ്ങൾക്കാണ്. പ്രത്യേകിച്ച് നായ്ക്കള്, പട്ടികള് ഇതേപോലെ. കാരണം ആ കുട്ടിയുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു സുഹൃത്തുക്കളെ പോലെയാണ് ആ ഒരു ആട്ടിൻകുട്ടികളും ആ ഒരു പെൺകുട്ടിയും കളിക്കുന്നത്. നമ്മൾ മനുഷ്യന്മാരെക്കാൾ എന്തുകൊണ്ടും നല്ലത് കൂട്ടുകൂടാൻ നല്ലത് ഇതേപോലെ മൃഗങ്ങളാണ്. പക്ഷെ അപകടകാരികളായ നായ്ക്കളും പട്ടികളും ഒന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ നമ്മളെ കാണുമ്പോൾ വാലാട്ടുന്ന നല്ല സ്നേഹത്തോടെ വരുന്ന മൃഗങ്ങളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാണ്, നമ്മൾ മനുഷ്യരെക്കാൾ എന്തുകൊണ്ടും നല്ലത് കൂട്ടുകൂടാൻ നല്ലത് ഈ പറയുന്ന മൃഗങ്ങളാണ്. അവരാവുമ്പോൾ പിന്നിൽ നിന്ന് കുത്തില്ല. എന്താ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.